ഈ സിനിമയുടെ തുടക്കത്തിൽ കാണിക്കുന്നത് 2029 ലോസ് ഏഞ്ചൽസ് ആണ്. ഇവിടെ ഇപ്പോൾ മനുഷ്യരും യന്ത്രങ്ങളും തമ്മിലുള്ള യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. പതിറ്റാണ്ടുകളായി ഈ യുദ്ധം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഭൂമിയിലെ എല്ലാ മനുഷ്യരെയും ഉന്മൂലനം ചെയ്യുക എന്നതാണ് ആ റോബോട്ടുകളുടെ ഉദ്ദേശം. മനുഷ്യരെല്ലാം അവരോട് എതിർക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും റോബോട്ടുകളെ തോൽപ്പിക്കുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ വേറെ നിവർത്തിയില്ലാതെ പേടിച്ചോടിക്കൊണ്ടിരിക്കുകയാണ് മനുഷ്യരെല്ലാം. ഇനി നമുക്ക് പാസ്റ്റിലേക്ക് പോകാം. 1984 ലോസ് ഏഞ്ചൽസ് ആണ് സ്ഥലം. സമയം രാത്രിയാണ്. ഒരു ട്രക്ക് ഡ്രൈവർ പതിവായിട്ടുള്ള അയാളുടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് അവിടെ എന്തൊക്കെയോ മിന്നലെടുക്കാൻ തുടങ്ങിയത്. അതൊക്കെ കണ്ട് അയാൾക്കൊന്നും തന്നെ മനസ്സിലാവുന്നില്ല. ഈ സമയത്താണ് അയാൾ ഞെട്ടിക്കുന്ന ഒരു കാഴ്ച കണ്ടത്. ആ മിന്നലിന്റെ കൂടെ ഒരാൾ അവിടെ പ്രത്യക്ഷപ്പെടുന്നു. അത് കാണുന്ന അയാൾ സംഭവം പന്തിയല്ലെന്ന് മനസ്സിലാക്കി പേടിയോടെ ആ ട്രക്കിൽ നിന്ന് ഇറങ്ങി ഓടുന്നു. ഈ സമയം ആ മനുഷ്യൻ അവിടെ നിന്ന് എഴുന്നേൽക്കുന്നു. ഈ നിൽക്കുന്നത് ഒരു യഥാർത്ഥ മനുഷ്യനല്ല, ഒരു യന്ത്രമനുഷ്യനാണ് ഇയാൾ. ഭാവിയിൽ നിന്ന് ഒരു പ്രത്യേക മിഷനു വേണ്ടി വന്നതാണ് ഇയാൾ. ഈ സിനിമയിലെ ഇയാളുടെ പേര് ടെർമിനേറ്റർ എന്നാണ്. അതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ ഒറിജിനൽ പേരായ അർണോൾഡ് എന്ന് നമുക്ക് ഇയാളെ വിളിക്കാം. അവിടെ നിന്ന് എഴുന്നേറ്റതിന് ശേഷം അർണോൾഡ് നേരെ ചെല്ലുന്നത് ആ സിറ്റി മുഴുവൻ ഒന്ന് നോക്കി കാണാനാണ്. കുറച്ച് സമയം അവിടെ നിന്ന് നോക്കിയതിന് ശേഷം അയാൾ നേരെ ചെല്ലുന്നത് കുറച്ചപ്പുറത്തായിട്ട് കൂടി നിൽക്കുന്ന മൂന്ന് പേരുടെ അടുത്തേക്കാണ്. അർണോൾഡ് തുണിയൊന്നുമില്ലാതെ നടന്നു വരുന്ന കണ്ട് ആ മൂന്ന് പേരും അയാളെ കളിയാക്കാൻ തുടങ്ങി. ഈ സമയം അർണോൾഡ് അവരുടെ അടുത്തെത്തുന്നു. അതിനുശേഷം അവരോട് അവരുടെ ഡ്രസ്സ് ഊരി കൊടുക്കാൻ പറയുന്നു. അതേക്കുന്ന ആ മൂന്ന് ചെറുപ്പക്കാരും തമാശയായിട്ടാണ് അത് കാണുന്നത്. അവർ വേഗം അവരുടെ കയ്യിലുള്ള കത്തിയെടുത്ത് അർണോൾഡിനെ ആക്രമിക്കാൻ തുടങ്ങി. പക്ഷെ യന്ത്രമനുഷ്യനായതുകൊണ്ട് തന്നെ അതൊന്നും അയാളുടെ ദേഹത്ത് ഏൽക്കുന്നില്ല. ഈ സമയം അയാളും തിരിച്ചാക്രമിക്കുന്നു. അയാൾ അങ്ങനെ ചുമ്മാ ആക്രമിക്കല്ല, ആ കൂട്ടത്തിൽ ഒരാളെ അർണോൾഡ് ദാരുണമായിട്ട് കൊന്നുകളയുന്നു. അതൊക്കെ കണ്ട് പേടിച്ച് നിൽക്കുകയാണ് മറ്റൊരാൾ. അവൻ വേഗം അവന്റെ ജാക്കറ്റ് ഊരി അർണോൾഡിന് കൊടുക്കുന്നു. അതിനുശേഷം വേഗം അവിടെ നിന്ന് ഓടിപ്പോകുന്നു. ഇതേ സമയം തന്നെ സിറ്റിയിലെ മറ്റൊരു ഭാഗത്ത് വീണ്ടും ഒരു മിന്നലെടുക്കാൻ തുടങ്ങി. അതിന്റെ തൊട്ടടുത്തായി ഒരു കള്ളുകൂടിയൻ ഇരിക്കുന്നുണ്ട്. ആ മിന്നലെടുക്കുന്നതൊക്കെ കണ്ട് അയാളാകെ അന്തം വിട്ടിരിക്കുകയാണ്. പെട്ടെന്ന് ആ മിന്നലിന്റെ കൂടെ വേറൊരാൾ അവിടെ വന്ന് വീഴുന്നു. ഇയാളും ഭാവിയിൽ നിന്ന് വന്നതാണ്. കയ്യിലെന്ന് പേരുള്ള ഇയാൾ ഭാവിയിലൊരു പട്ടാളക്കാരനാണ്. അവിടെ നിന്ന് എഴുന്നേറ്റതിന് ശേഷം അയാൾ മുന്നോട്ട് നടക്കാൻ തുടങ്ങി. അയാൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത് ആ കള്ളുകൂടിയന്റെ അടുത്താണ്. അയാൾ വേഗം ആ കള്ളുകൂടിയന്റെ പാന്റ് ഊരി മേടിക്കുന്നു. ഈ സമയം പോലീസുകാരെല്ലാം അങ്ങോട്ട് വരുന്നു. അത് കാണുന്ന കയ്യിൽ വേഗം അവിടെ നിന്ന് ഓടിപ്പോവാൻ തുടങ്ങി. പോലീസുകാർ അയാളുടെ പുറകെ ചെല്ലുന്നുണ്ട്. അങ്ങനെ കുറെ ഓടി ഒരിടത്തെത്തുമ്പോൾ വേറെ കുറെ പോലീസുകാർ അയാളുടെ മുന്നിലേക്ക് വരുന്നു. അത് കാണുന്ന കയ്യിൽ വേഗം തന്നെ അവിടെയുള്ള ഒരു സൂപ്പർ മാർക്കറ്റിന്റെ അകത്തേക്ക് കയറുന്നു. അതിനുശേഷം വീണ്ടും മുന്നോട്ടോടാൻ തുടങ്ങി. ഈ സമയം പോലീസുകാരെല്ലാം ആ സൂപ്പർ മാർക്കറ്റിന്റെ അകത്തേക്കും വരുന്നു. അപ്പോഴേക്കും കയ്യിൽ അതിനകത്ത് നിന്നും ഒരു ജാക്കറ്റൊക്കെ സംഘടിപ്പിക്കുന്നു. അങ്ങനെ അതൊക്കെ ധരിച്ചതിന് ശേഷം പോലീസുകാരുടെ കണ്ണു വെട്ടിച്ച് അയാൾ വേഗം ആ സൂപ്പർ മാർക്കറ്റിന്റെ പുറത്തേക്ക് കടക്കുന്നു. അതിനുശേഷം ചുറ്റുമൊന്ന് നിരീക്ഷിച്ച് പോലീസുകാർ ആരും അങ്ങോട്ട് വരുന്നില്ല എന്ന് ഉറപ്പാക്കി അയാൾ നേരെ ചെല്ലുന്നത് ഒരു ടെലിഫോൺ ബൂത്തിലേക്കാണ്. അവിടെ എത്തിയ ഉടനെ തന്നെ അയാൾ ടെലിഫോൺ ഡയറക്ടറൊക്കെ ചെക്ക് ചെയ്യാൻ തുടങ്ങി. സാറാ കോണർ എന്നൊരു പേരാണ് അയാൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ആ പേജിൽ 3 സാറാ കോണറിന്റെ നമ്പറുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അയാൾ വേഗം പേജ് കീറിയെടുത്ത് പെട്ടെന്ന് അവിടെ നിന്നും പോകുന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി. ഈ വരുന്നതാണ് സാറാ കോണർ. അവളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് അവളുടെ ജോലി സ്ഥലത്തേക്കാണ്, അതായത് ഒരു റെസ്റ്റോറന്റിലേക്ക്. ആ റെസ്റ്റോറന്റിലെ വെയിറ്ററാണ് ഇവൾ. അവൾ വേഗം ആ റെസ്റ്റോറന്റിലേക്ക് ചെന്ന് വളരെ പെട്ടെന്ന് തന്നെ എന്നത്തെ പോലെയുള്ള തന്റെ ജോലി ആരംഭിക്കുന്നു.
ആരംഭിക്കുന്നു. ഇതേ സമയം അർണോൾഡ് വന്നിരിക്കുന്നത് ഒരു തോക്ക് വിൽക്കുന്ന കടയിലേക്കാണ്. അവിടെ ചെന്നതിന് ശേഷം അയാൾ തോക്കൊക്കെ സെലക്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഒരു തോക്ക് സെലക്ട് ചെയ്തതിനു ശേഷം അയാൾ വേഗം അവിടെയുള്ള ബുള്ളറ്റ് അതിൽ നിറയ്ക്കുന്നു. അത് കാണുമ്പോൾ ഇവിടെ വെച്ച് ബുള്ളറ്റ് നിറയ്ക്കാൻ പറ്റത്തില്ല എന്ന കടക്കാരൻ പറയുന്നുണ്ട്. അത് കേൾക്കുന്ന അർണോൾഡ് ആദ്യം തന്നെ ആ തോക്ക് പരീക്ഷിക്കുന്നത് ആ കടക്കാരന്റെ ദേഹത്താണ്. ഒറ്റ ഷോട്ടിന് തന്നെ അർണോൾഡ് അയാളെ കൊന്നുകളയുന്നു. അങ്ങനെ അവിടെ നിന്ന് തോക്കെല്ലാം എടുത്തതിന് ശേഷം അർണോൾഡ് നേരെ പോകുന്നത് ഒരു ടെലിഫോൺ ബൂത്തിലേക്കാണ്. അവിടെ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളെ തള്ളി മാറ്റിയതിനു ശേഷം അയാൾ വേഗം അവിടുത്തെ ഡയറക്ടർ എടുത്ത് പരിശോധിക്കാൻ തുടങ്ങി. സാറാ കോർണറിന്റെ പേര് തന്നെയാണ് അയാളും പരിശോധിക്കുന്നത്. 3 സാറാ കോർണറുകളുടെ പേരതിലുണ്ടായിരുന്നുകൊണ്ട് അവൻ എല്ലാവരുടെയും അഡ്രസ്സ് ചെക്ക് ചെയ്ത് വേഗം അവരെയും തപ്പിയിറങ്ങുന്നു. അങ്ങനെ അയാൾ ഇപ്പോൾ ഒരു സാറാ കോർണറിന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അയാൾ വാതിൽ മുട്ടുമ്പോൾ അവൾ വേഗം വന്ന് വാതിൽ തുറന്നു കൊടുക്കുന്നു. അവൾ വാതിൽ തുറക്കുമ്പോൾ അർണോൾഡ് സംസാരിക്കാൻ തുടങ്ങി. നിങ്ങളാണോ സാറാ കോണർ? അയാൾ ചോദിക്കുന്നു. അവൾ അതേന്ന് ഉത്തരം പറയുമ്പോൾ അർണോൾഡ് വേഗം ആ വാതിൽ തള്ളി തുറക്കുന്നു. അതിനുശേഷം അയാളുടെ തോക്കെടുത്ത സാറാ കോണറിനെ വെടിവെച്ച് കൊല്ലുന്നു. അങ്ങനെ കുറച്ച് സമയങ്ങൾ കടന്നുപോയി. ആ സാറാ കോണറിന്റെ മരണവിവരം ന്യൂസിൽ കാണിക്കുന്നുണ്ട്. ആ ന്യൂസ് റെസ്റ്റോറന്റിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ് സാറാ കോണറും ബാക്കിയുള്ള സ്റ്റാഫുകളും. അത് കാണുന്ന അവൾക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ടെങ്കിലും അവൾ അത് പുറത്ത് കാണിക്കുന്നില്ല. ഈ സമയം തന്നെ പോലീസുകാരെല്ലാം ടെൻഷനിലാണ്. കാരണം ഒരു കൊലപാതകമല്ല, മറ്റൊരു സാറാ കോണറിന്റെ കൊലപാതകം കൂടെ നടന്നിട്ടുണ്ട്. ഏകദേശം 35 വയസ്സുള്ള 2 പേരാണ് മരിച്ചിരിക്കുന്നത്. ഇനി ഒരേ പേരുള്ള ആളുകളെ മാത്രം കൊല്ലുന്ന സീരിയൽ കില്ലർ ഇറങ്ങിയിട്ടുണ്ടോ എന്നൊക്കെയുള്ള സംശയങ്ങളാണ് പോലീസുകാർക്ക്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചുള്ള ചർച്ചയിലാണ് അവർ. ഇതേ സമയം സാറാ കോണർ ഇപ്പോൾ അവളുടെ ഫ്ളാറ്റിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഒരു സിനിമയ്ക്ക് പോകാമെന്ന് പ്ലാൻ ചെയ്തിട്ടാണ് അവൾ വെളിയിലേക്ക് പോകുന്നത്. അങ്ങനെ അവൾ അവളുടെ സ്കൂട്ടറിൽ അവിടെ നിന്ന് പോകുന്നു. ഈ സമയം തന്നെ കയ്യിലൊരു കാറിൽ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അവൾ പോയ ഉടനെ തന്നെ കയ്യിലും അവളുടെ പുറകെ ചെല്ലുന്നു. പോലീസ് സ്റ്റേഷനിൽ ഇപ്പോഴും ആ ചർച്ചകൾ തന്നെ പുരോഗമിക്കുകയാണ്. ഒരേ പേരുള്ള ആളുകൾ മരിക്കുന്നതുകൊണ്ട് തന്നെ ബാക്കിയുള്ള സാറാ കോണറിനെ വിളിച്ച് ഇൻഫർമേഷൻ കൊടുക്കാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷെ മൂന്നാമത്തെ സാറാ കോണറിനെ വിളിക്കുമ്പോൾ അവളുടെ ഫോൺ ഔട്ട് ഓഫ് റേഞ്ച് ആണ്. അതുകൊണ്ട് തന്നെ അവരൊരു കാര്യം തീരുമാനിക്കുന്നു. ഈ വാർത്ത നമുക്ക് ന്യൂസിൽ കൊടുക്കാം, അങ്ങനെ വരുമ്പോൾ എല്ലാവർക്കും അത് കേൾക്കാൻ സാധിക്കും, പിന്നെ നമുക്ക് എല്ലാവരെയും വിളിച്ചിങ്ങനെ പറയേണ്ട ആവശ്യമില്ല എന്നൊക്കെ ഡിസ്കസ് ചെയ്തതിന് ശേഷം അവർ ആ കാര്യങ്ങളെല്ലാം ന്യൂസിൽ കൊടുക്കുന്നു. ന്യൂസിൽ പറയുന്നത് 2 സാറാ കോണർ ഇതുവരെ കൊല്ലപ്പെട്ടിട്ടുണ്ട്, ഇവർ തമ്മിൽ പേരുകളിലല്ലാതെ മറ്റൊരു ബന്ധവും കാണുന്നില്ല, അതുകൊണ്ട് സാറാ കോണർ എന്ന പേരുള്ളവർ സൂക്ഷിക്കുക എന്നൊക്കെയാണ് ആ ന്യൂസിൽ പറയുന്നത്. അതെല്ലാം ഒരു ബാറിലിരുന്ന് കണ്ടോണ്ടിരിക്കുകയാണ് സാറ. ഈ സമയം വരെ അവൾക്ക് ഒരു ടെൻഷനും ഇല്ലായിരുന്നു. പക്ഷെ ഈ വാർത്ത കേൾക്കുമ്പോൾ അവൾക്ക് ശരിക്കും ടെൻഷൻ ആവാൻ തുടങ്ങി. അവൾ വേഗം അവിടുത്തെ കഴിപ്പെല്ലാം മതിയാക്കി ബാറിന്റെ വെളിയിലേക്ക് ഇറങ്ങുന്നു. ഇതേ സമയം തന്നെ ആ ബാറിന്റെ വെളിയിലായി കയ്യിലും നിൽക്കുന്നുണ്ട്. അവൾ മുന്നോട്ട് പോകുന്നത് കാണുമ്പോൾ അവനും അവളുടെ പുറകെ ചെല്ലുന്നു. തന്നെ ആരോ ഫോളോ ചെയ്യുന്നുണ്ട് എന്ന് സാറയ്ക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവൾ വേഗം മറ്റൊരു ബാറിന്റെ അകത്തേക്ക് ചെല്ലുന്നു. അതിനുശേഷം അവിടെ ഒളിച്ചു നിൽക്കുന്നു. ഈ സമയം കയ്യിൽ അങ്ങോട്ട് വന്ന് ആ ബാറിന്റെ ഉള്ളിലേക്കൊന്ന് നോക്കിയതിന് ശേഷം വേഗം അവിടെ നിന്ന് പോകുന്നു. അവൻ പോയി കഴിയുമ്പോൾ സാറ നേരെ കൗണ്ടറിലേക്കാണ് ചെല്ലുന്നത്. അതിനുശേഷം അവൾ വേഗം പോലീസ് സ്റ്റേഷനിലേക്ക് ഫോൺ ചെയ്യാൻ തുടങ്ങി. പക്ഷെ എല്ലാ ലൈനുകളും തിരക്കിലാണ് എന്നാണ് കാണിക്കുന്നത്. അതൊക്കെ കണ്ട് ആകെ നിരാശയിൽ നിൽക്കുകയാണ് സാറ. ഇതേ സമയം തന്നെ അർണോൾഡ് ഇപ്പോൾ സാറയുടെ വീട്ടിന് മുന്നിൽ നിൽക്കുകയാണ്. വീട്ടിനകത്ത് സാറയുടെ ഫ്രണ്ടായ ജിഞ്ചറും അവളുടെ ബോയ് ഫ്രണ്ടും മാത്രമാണുള്ളത്. ജിഞ്ചർ വേഗം ബെഡ്റൂമിൽ നിന്നിറങ്ങി നേരെ കിച്ചണിലേക്ക് ചെല്ലുന്നു. വളരെ ഉച്ചത്തിൽ പാട്ട് കേട്ടിട്ടാണ് അവൾ കിച്ചണിലേക്ക് ചെല്ലുന്നത്. ഈ സമയം അർണോൾഡ് അവരുടെ ബെഡ്റൂമിലേക്ക് വരുന്നു. അത് കാണുന്ന അവളുടെ ബോയ് ഫ്രണ്ട് അർണോൾഡിനെ ആക്രമിക്കാൻ തുടങ്ങി. പക്ഷെ വളരെ പെട്ടെന്ന് തന്നെ അർണോൾഡ് അയാളെ കൊന്നുകളയുന്നു. അതിനുശേഷം അയാളെ ജിഞ്ചറിന്റെ മുന്നിലേക്കാണ് ഇട്ടുകൊടുക്കുന്നത്. അത് കാണുന്ന ജിഞ്ചർ പേടിച്ച് അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. അപ്പോഴേക്കും അർണോൾഡ് അവളെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിരുന്നു. ആ ഒറ്റ ഷോട്ടിൽ തന്നെ അവൾ താഴേക്ക് വീഴുന്നു. ഈ സമയം അർണോൾഡ് വീണ്ടും അവളുടെ അടുത്തേക്ക് ചെന്ന് അവളെ തുടരെ തുടരെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ അവൾ മരിച്ചു പോകുന്നു. ഈ സമയത്താണ് അവിടെ ഒരു വോയിസ് മെസ്സേജ് വരുന്നത്. അവൾ ഫോൺ വിളിച്ചിട്ട് എടുക്കാത്തതുകൊണ്ട് സാറ അയച്ചൊരു വോയിസ് മെസ്സേജ് ആണത്. അവൾ ആ ബാറിൽ നിന്നാണ് മെസ്സേജ് അയച്ചിരിക്കുന്നത്. എന്റെ പുറകിൽ ആരോ ഉണ്ട്, നീ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വന്ന് എന്നെ കൂട്ടിക്കൊണ്ടോ, ഇവിടുത്തെ നമ്പർ ഇതാണ് എന്നൊക്കെ പറഞ്ഞ് അവൾ ആ നമ്പർ ഷെയർ ചെയ്യുന്നു. പെട്ടെന്നുള്ള സാറയുടെ ആ സംസാരമെല്ലാം കേട്ട് അത് തന്നെ ശ്രദ്ധിച്ച് നിൽക്കുകയാണ് അർണോൾഡ്. അങ്ങനെ ആ മെസ്സേജ് അവസാനിക്കുമ്പോൾ അർണോൾഡിനൊരു കാര്യം മനസ്സിലായി. അവനിപ്പോൾ കൊന്നിരിക്കുന്നത് സാറയല്ല. അതുകൊണ്ട് തന്നെ അയാൾ അവിടേക്ക് പരിശോധിക്കാൻ തുടങ്ങി. ആ പരിശോധനയ്ക്കിടെ അയാൾക്ക് സാറയുടെ ഒരു ഐഡന്റി കാർഡ് കിട്ടുന്നു. അത് കിട്ടിയ ഉടനെ തന്നെ അയാൾ വേഗം അവിടെ നിന്നും പോകുന്നു. ഇതേ സമയം ആ ബാറിൽ തന്നെ ഇരിക്കുകയാണ് സാറ. അവൾ പോലീസിനെ കാര്യങ്ങളെല്ലാം അറിയിച്ചിട്ടുണ്ട്. പോലീസുകാർ പറഞ്ഞിരിക്കുന്നത് അവളോട് അവിടെ തന്നെ വെയിറ്റ് ചെയ്യാനാണ്. അതുകൊണ്ടാണ് അവൾ ആ ബാറിൽ തന്നെ ഇരിക്കുന്നത്. ഈ സമയം അർണോൾഡ് അങ്ങോട്ട് വരുന്നു. അതിനുശേഷം അവൾ അവിടേക്ക് തിരയാൻ തുടങ്ങി. പക്ഷെ പെട്ടെന്ന് സാർ ഒരു സാധനം എടുക്കാൻ വേണ്ടി കുനിഞ്ഞതുകൊണ്ട് അർണോൾഡിന് അവളെ കാണാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവളെ തെരഞ്ഞു മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് അയാൾ. ഇതേ സമയം കൈലോ ആ ബാറിൽ തന്നെ ഇരിക്കുന്നുണ്ട്. പെട്ടെന്ന് സാറ അവനെ കാണുന്നു. അതുകൊണ്ട് തന്നെ അവളാകെ പേടിച്ചിരിക്കുകയാണ്. ഈ സമയത്താണ് അവിടെയൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ അർണോൾഡ് സാറയെ കാണുന്നത്. അവൻ വേഗം അവന്റെ തോക്കെടുത്ത് അവളുടെ അടുത്തേക്ക് നടന്നു വരാൻ തുടങ്ങി. പക്ഷെ അവൻ അവളെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങുമ്പോഴേക്കും കയ്യിൽ അങ്ങോട്ട് വന്ന് അർണോൾഡിന് നേരെ ഷൂട്ട് ചെയ്യുന്നു. അങ്ങനെ തുടരെ തുടരെ വെടികൊള്ളുമ്പോൾ അർണോൾഡ് അവിടെ നിന്ന് തെറിച്ചു പോകുന്നു. അത് കാണുന്ന സാറ വേഗം അവിടെ നിന്ന് ഓടിപ്പോകാൻ തുടങ്ങി. പക്ഷെ അർണോൾഡിന് ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അയാൾ വേഗം അവിടെ നിന്ന് എഴുന്നേൽക്കുന്നു. അതിനുശേഷം കയ്യിലിന് നേരെ ഷൂട്ട് ചെയ്യുന്നു. അത് കാണുന്ന കൈൽ വേഗം അവിടെ മറിഞ്ഞിരിക്കുന്നു. പക്ഷെ അർണോൾഡ് അതുകൊണ്ടൊന്നും ഷൂട്ടിംഗ് നിർത്തിയിരുന്നില്ല. അയാൾ തുടരെ തുടരെ ആ ബാറ് മുഴുവൻ വെടിവെച്ച് തകർത്തോണ്ടിരിക്കുകയാണ്. കണ്ണിൽ കാണുന്ന എല്ലാവരെയും അയാൾ വെടിവെച്ച് വീഴ്ത്തുന്നുണ്ട്. ഈ സമയത്താണ് സാർ അങ്ങോട്ട് ഓടിപ്പോകുന്ന അയാൾ കാണുന്നത്. അവൾക്ക് പുറകിലായിട്ട് ഒരു ലേഡി ഓടുന്നുണ്ട്. അർണോൾഡ് അവൾക്ക് നേരെ ഷൂട്ട് ചെയ്യുമ്പോൾ ആ ലേഡിക്കാണ് അത് കൊള്ളുന്നത്. പക്ഷെ അവർ രണ്ടുപേരും താഴേക്ക് വീണു പോകുന്നു. ഈ സമയം അർണോൾഡ് വേഗം അവരുടെ അടുത്തേക്ക് ചെല്ലുന്നു. അതിനുശേഷം സാറയെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. അതൊക്കെ കണ്ട് ആകെ പേടിച്ചിരിക്കുകയാണ് അവൾ. പക്ഷെ അപ്പോഴേക്കും കയ്യിൽ അങ്ങോട്ട് വന്ന് അർണോൾഡിനെ ഷൂട്ട് ചെയ്യുന്നു. അങ്ങനെ കുറെ ഷൂട്ട് ചെയ്യുമ്പോൾ അർണോൾഡ് തെറിച്ച് പുറത്തേക്ക് വീഴുന്നു. ഈ സമയം കയ്യിൽ അവളോട് സംസാരിക്കാൻ തുടങ്ങി. നിനക്ക് ജീവൻ വേണമെങ്കിൽ എന്റെ കൂടെ പോരെ, അവൻ പറയുന്നു. അപ്പോഴേക്കും അർണോൾഡ് അവിടെ നിന്ന് എഴുന്നേൽക്കുന്നു. അവനെ കണ്ട് ആകെ പേടിച്ചിരിക്കുകയാണ് സാറ. അവൾക്ക് മറ്റൊരു നിവൃത്തിയുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ വേഗം കൈലിന്റെ കൂടെ അവിടെ നിന്ന് ഓടിപ്പോകുന്നു. അങ്ങനെ അവർ കുറെ ഓടി ആ ബാറിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നു. അപ്പോഴേക്കും അർണോൾഡ് അവരുടെ പുറകെ ഓടി വരാൻ തുടങ്ങി. അത് കാണുന്ന കൈൽ വേഗം അവിടെ വെച്ചിരിക്കുന്ന ഒരു കാറിന് നേരെ ഷൂട്ട് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ആ കാർ പൊട്ടിത്തെറിക്കുന്നു. അതിനിടയിൽ കൈൽ സാറയും കൊണ്ട് മറ്റൊരു കാറിന്റെ അകത്തേക്ക് കയറുന്നു. അതിനുശേഷം അത് റിവേഴ്സ് അടിച്ച് പോകാൻ തുടങ്ങി. പക്ഷെ മറ്റേ കാർ പൊട്ടിത്തെറിച്ചെങ്കിലും അർണോൾഡിനൊന്നും സംഭവിച്ചിട്ടില്ലായിരുന്നു. അവൻ വേഗം ആ കാറിന്റെ മുകളിലൂടെ ചാടി കൈലിന്റെ കാറിന്റെ ബോണറ്റിൽ വന്ന് വീഴുന്നു. അതിനുശേഷം ആ ചില്ല് തകർത്ത് സാറയെ പിടിച്ച് വലിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും കൈൽ ആ കാർ ഒരു പോലീസ് വണ്ടിയെ കൊണ്ടിടിക്കുന്നു. അതോടൊപ്പം തന്നെ അർണോൾഡ് അതിൽ നിന്ന് താഴേക്ക് വീഴുന്നു. അങ്ങനെ കൈൽ ആ കാറും കൊണ്ട് വേഗം അവിടെ നിന്ന് ഓടിച്ചു പോകുന്നു. ആ കാറിൽ ഇടിച്ചതുകൊണ്ട് തന്നെ പോലീസുകാരൻ വേഗം ആ കാര്യം വയർലെസ്സിലൂടെ വിളിച്ച് പറയാൻ തുടങ്ങി. ഈ സമയം അർണോൾഡ് അയാളുടെ അടുത്തേക്ക് ചെല്ലുന്നു. അതിനുശേഷം അയാളെ തൂക്കിയെറിഞ്ഞ് ആ കാറുമായി കൈലിന്റെയും സാറയുടെയും പുറകെ പോകുന്നു.
അങ്ങനെ കൈൽ സാറയും കൊണ്ട് വളരെ വേഗത്തിൽ ആ കാർ മുന്നോട്ട് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അർണോൾഡ് അവന്റെ പുറകെ തന്നെ ചെല്ലുന്നുണ്ട്. പക്ഷെ അവിടെ എങ്ങും അവരെ കാണാൻ അർണോൾഡിന് സാധിക്കുന്നില്ല. ഇതേ സമയം തന്നെ കാറിൽ പേടിച്ചിരിക്കുകയാണ് സാറ. അവൾ അതിൽ നിന്ന് രക്ഷപ്പെടാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അത് കാണുന്ന കൈൽ അവളോട് സംസാരിക്കാൻ തുടങ്ങി. നീ എന്തിനാണ് പേടിക്കുന്നത്? ഞാൻ നിന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്, അയാൾ പറയുന്നു. അതേക്കുമ്പോ അതിന് ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. സാറയ്ക്ക് സംശയമായി. നീ ഇപ്പോൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല, പക്ഷെ നീ ചെയ്യും. അതുകൊണ്ട് തന്നെ നീ ജീവിച്ചിരിക്കേണ്ട അത്യാവശ്യമാണ്, അയാൾ പറയുന്നു. അതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ആ മനുഷ്യൻ എന്തിനാണ് എന്നെ കൊല്ലാൻ ശ്രമിക്കുന്നത്? അയാൾക്ക് വെടി കൊണ്ടിട്ടും അയാൾ പിന്നെ എഴുന്നേറ്റ് വന്നല്ലോ, ഇതിനൊക്കെ കാരണം എന്താണ്? അവൾ വീണ്ടും ചോദിക്കുന്നു. അത് കേൾക്കുമ്പോൾ അത് മനുഷ്യനല്ല സാറ, അതൊരു മെഷീനാണ്, അയാൾ പറയുന്നു. മെഷീനോ? നിങ്ങൾ പറഞ്ഞു വരുന്നത് അയാൾ ഒരു റോബോട്ടാണെന്നാണോ? അവൾക്ക് അത്ഭുതമായി. അയാൾ റോബോട്ടല്ല, സൈബർഗ് എന്നാണ് അയാളെ പറയുന്നത്. ആ കാര്യമൊക്കെ ഞാൻ നിനക്ക് വിശദീകരിച്ചു തരാം, കയ്യിൽ പറയുന്നു. അപ്പോഴേക്കും ഒരു പോലീസുകാരൻ അങ്ങോട്ട് വന്ന് അവരെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. അതിൽ നിന്നെല്ലാം വെട്ടിച്ച് വളരെ വേഗത്തിൽ മുന്നോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ് കൈൽ. അങ്ങനെ കുറെ ഓടി ഒരു സ്ഥലത്തെത്തുമ്പോൾ കൈൽ വേഗം ആ പോലീസുകാരന്റെ കാറിനിട്ട് ഇടിച്ച് അയാൾ അവിടെ സ്റ്റക്കാക്കുന്നു. അതിനുശേഷം വീണ്ടും മുന്നോട്ട് ഓടിപ്പോകുന്നു. അങ്ങനെ അവരിപ്പോൾ സേഫ് ആയിട്ടൊരു കാർ പാർക്കിങ്ങിൽ എത്തി നിൽക്കുകയാണ്. അവിടെ വെച്ച് അയാൾ എല്ലാ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്യാൻ തുടങ്ങി. ഈ സൈബർഗുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകുതി മനുഷ്യനും പകുതി റോബോട്ടുമാണ്. അവന്റെ എല്ലുകൾ മുഴുവൻ ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയതാണ്. മാത്രമല്ല അവന് മനുഷ്യരുടെ പോലെ തൊലിയും രോമങ്ങളും എല്ലാം വരും. അവന്റെ സ്കിന്നിന് പരിക്ക് പറ്റിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് ബ്ലഡും വരും. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് റബ്ബർ സൈബർഗുകളാണ് ഉണ്ടായിരുന്നത്. അവരെ കണ്ടുപിടിക്കാൻ എളുപ്പമായിരുന്നു. പക്ഷെ ഇപ്പോഴത്തേത് ഈ മനുഷ്യന്റെ രൂപത്തിലുള്ളതാണ്. ഇവർ മനുഷ്യരെ പോലെ തന്നെ വേർക്കുകയും അതുപോലെ തന്നെ മനുഷ്യന്റെ ശരീരത്തിലുണ്ടാവുന്ന എല്ലാ സ്മെല്ലും ഇവരുടെ ശരീരത്തിലും ഉണ്ടാവും. അതുകൊണ്ട് ഇവരെ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്. അതാണ് അവൻ നിന്റെ അടുത്ത് എത്തുന്നവരെ എനിക്ക് അവനെ കണ്ടുപിടിക്കാൻ സാധിക്കാതിരുന്നത്. ഇപ്പോൾ അവൻ നിന്നെ കണ്ടെത്തി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അവൻ നിന്നെ കൊല്ലാതെ ഇവിടെ നിന്ന് പോകത്തില്ല, അയാൾ പറയുന്നു. അത് കേൾക്കുമ്പോൾ നിങ്ങൾ ഈ പറയുന്നൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതുവരെ ഇങ്ങനെ ഒരു റോബോട്ടിനെ ആരും കണ്ടുപിടിച്ചിട്ടില്ല, അവൾ പറയുന്നു. ഇതുവരെ ഇല്ലായിരിക്കും സാറാ, പക്ഷെ 40 വർഷങ്ങൾക്ക് ശേഷം കണ്ടുപിടിക്കും, അയാൾ പറയുന്നു. അപ്പോൾ നീ പറഞ്ഞു വരുന്നത് ഇവൻ ഭാവിയിൽ നിന്ന് വന്നതാണെന്നാണോ? സാറ സംശയത്തോടെ ചോദിക്കുന്നു. അതെ സാറ, ഇവൻ ഭാവിയിൽ നിന്ന് വന്നതാണ്. ഇവനെ പോലെ തന്നെ ഞാനും ഭാവിയിൽ നിന്ന് വന്നതാണ്. അത് നിന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി, അയാൾ പറയുന്നു. പക്ഷെ അത്രയൊക്കെ അവൻ പറഞ്ഞിട്ടും അവൾക്കതൊന്നും വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവൾ അവിടെ നിന്ന് ഇറങ്ങി പോകാൻ തുടങ്ങുന്നു. അത് കാണുന്ന കയ്യിൽ അവളെ കയറി പിടിക്കുന്നുണ്ട്. ഈ സമയം അവൾ അവന്റെ കയ്യിൽ കയറി കടിക്കുന്നു. എങ്കിലും അവൻ അവളുടെ പിടിവിടുന്നില്ല. അവൻ സംസാരിക്കാൻ തുടങ്ങി. നീ വേണമെങ്കിൽ ആ സൈബർഗിനെ കടിച്ചോ, അവനൊരു പക്ഷെ വേദനിക്കത്തില്ലായിരിക്കും, പക്ഷെ എനിക്ക് ശരിക്കും വേദനിക്കും. പിന്നെ ഞാൻ മറ്റൊരു കാര്യം കൂടെ പറയാം. നീ ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് എങ്ങോട്ട് പോയി കഴിഞ്ഞാലും അവൻ നിന്റെ പുറകെ വരും. ഈ സൈബർഗുകൾക്ക് ഒരു തരത്തിലുള്ള ഫീലിങ്സും ഇല്ല. അവന്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് നിന്നെ കൊല്ലുക എന്നുള്ളതാണ്. അതുകൊണ്ട് അവൻ നശിക്കുന്നത് വരെ നീ ഒളിച്ചിരുന്നില്ലെങ്കിൽ അവൻ തീർച്ചയായിട്ടും നിന്നെ കൊന്നിരിക്കും, അവൻ പറയുന്നു. അതൊക്കെ കേട്ട് ആകെ പേടിച്ചിരിക്കുകയാണ് സാറ. അപ്പൊ നിനക്ക് അവനെ കീഴടക്കാൻ പറ്റുമോ? അവൾ ചോദിക്കുന്നു. എന്റെ കയ്യിൽ ഇപ്പോഴുള്ള മെഷീൻ വെച്ചിട്ട് അവനെ കൊല്ലാൻ പറ്റുമോ എന്ന് എനിക്ക് അറിയത്തില്ല, അവൻ ആലോചിച്ചുകൊണ്ട് പറയുന്നു. അതൊക്കെ കേട്ട് ആകെ പേടിച്ച് അവനെ തന്നെ നോക്കിയിരിക്കുകയാണ് സാറ. അങ്ങനെ കുറച്ച് സമയങ്ങൾ കടന്നുപോയി. പോലീസുകാരെല്ലാം ആ കാർ പാർക്കിങ്ങിലേക്ക് വന്ന് അവരെ അവിടെയൊക്കെ പരിശോധിക്കാൻ തുടങ്ങി. ആ പോലീസുകാരുടെ പുറകിലെ അർണോൾഡ് അങ്ങോട്ട് വന്നിട്ടുണ്ട്. പക്ഷെ അവരവിടെയൊക്കെ തെരഞ്ഞിട്ടും സാറയും കൈലിനെ അവിടെ കാണുന്നില്ല. ഈ സമയം തന്നെ അവിടെയുള്ള കാറുകൾക്കിടയിലൂടെ ഒളിച്ച് നടക്കുകയാണ് കൈലും സാറയും. അങ്ങനെ കുറെ നടന്നതിന് ശേഷം അവർ വേഗം ഒരു കാറിന്റെ അകത്തേക്ക് കയറുന്നു. അതിനകത്ത് കയറിയ ഉടനെ തന്നെ സാറ കൈലിനോട് വീണ്ടും സംസാരിക്കാൻ തുടങ്ങി. എന്നെ എന്തിനാണ് ഇവൻ കൊല്ലാൻ ശ്രമിക്കുന്നത്? അവൾ ചോദിക്കുന്നു. അത് കേൾക്കുന്ന അവൻ എല്ലാ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്യാൻ തുടങ്ങി. ഇനി അങ്ങോട്ട് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞാൽ ഇവിടെ ഒരു ആണവയുദ്ധം നടക്കും. അത് തുടങ്ങി വെച്ചത് ആരാണെന്നൊന്നും അറിയത്തില്ല. പക്ഷെ ആ യുദ്ധം നടത്തിക്കൊണ്ടിരുന്നത് റോബോട്ടുകളായിരുന്നു. അതായത് ഡിഫൻസിന് വേണ്ടി ഉണ്ടാക്കിയ റോബോട്ടുകൾ. വളരെ പവർഫുൾ ആയിരുന്ന അവറ്റകൾ എല്ലാ ഭാഗങ്ങളിലുമായി അവറ്റകളെ കണക്ട് ചെയ്തു. ആളുകളെല്ലാം പറഞ്ഞിരുന്നത് പുതിയ കണ്ടുപിടുത്തം വളരെ സ്മാർട്ടായിട്ടുണ്ടെന്നാണ്. പക്ഷെ ഒരു ഞൊടിയിൽ തന്നെ കാര്യങ്ങളെല്ലാം മാറി മറിഞ്ഞു. ആ റോബോട്ടുകൾക്ക് പിന്നീട് അങ്ങോട്ട് അവരോട് ഓർഡർ ഇടുന്നവരെല്ലാം ഒരു ഭീഷണിയായിട്ട് വന്നു. അതുകൊണ്ട് തന്നെ അവറ്റകൾ അവരെല്ലാം കൊന്നൊടുക്കാൻ തുടങ്ങി. അങ്ങനെ ഞൊടിയിടയിൽ മനുഷ്യന്റെ വിധി മുഴുവൻ നിർണ്ണയിക്കപ്പെട്ടു. പിന്നീട് അങ്ങോട്ടാണ് ആ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത്. അവർ ഈ സ്ഥലം മൊത്തമായിട്ട് നശിപ്പിക്കും. അതിൽ കുറച്ചുപേർ മാത്രമാണ് രക്ഷപ്പെടുക, അയാൾ പറയുന്നു. അപ്പോൾ നീ പറഞ്ഞു വരുന്നത് ആ യുദ്ധം തുടങ്ങിയത് നീ കണ്ടിട്ടുണ്ടെന്നാണോ? സാറ സംശയത്തോടെ ചോദിക്കുന്നു. ഇല്ല സാറ, ആ യുദ്ധം തുടങ്ങിയത് ഞാൻ കണ്ടിട്ടില്ല. അതിനെല്ലാം ശേഷം കുറെ കഴിഞ്ഞിട്ടാണ് ഞാൻ വളർന്നത്. വളരെ കഷ്ടപ്പാടും പട്ടിണിയുമായിരുന്നു ഞങ്ങൾക്ക്. പിന്നെ HKSൽ നിന്നുള്ള ഒളിച്ചു ജീവിതവും, അയാൾ പറയുന്നു. അതെന്താണ് ഈ HKS? Sara വീണ്ടും ചോദിക്കുന്നു. 100 കില്ലേഴ്സ് എന്നാണ് അവരെ പറയുന്നത്. ഓട്ടോമാറ്റഡ് ഫാക്ടറികളിൽ നിർമ്മിച്ച പെട്രോളിംഗ് മെഷീൻസ് ആണ് അവർ. അവർ ഭൂരിഭാഗം ആളുകളെയും കൊന്നു തള്ളി. ബാക്കിയായ ഞങ്ങളെപ്പോലുള്ളവരെ അവർ ജോലിക്കായിട്ട് ഉപയോഗിച്ചു. അതായത് കൊല്ലപ്പെട്ടവരുടെ ശരീരങ്ങളൊക്കെ മാറ്റാൻ വേണ്ടി. നീ എന്റെ ഈ കൈ കണ്ടോ? ലേസർ സ്കാനിങ് വെച്ച് പൊള്ളിച്ചതാണിത്. ജോലിക്കാരായിട്ട് തെരഞ്ഞെടുക്കുന്ന എല്ലാവർക്കും അവർ ഇതുപോലെ ലേസർ സ്കാനിങ് വെച്ച് പൊള്ളിക്കും. അങ്ങനെ വളരെ ദുരിതം പിടിച്ചൊരു ജീവിതമായിരുന്നു പിന്നെ അങ്ങോട്ട്. ആ സമയത്താണ് മറ്റൊരാൾ ഞങ്ങളുടെ അടുത്തേക്ക് വന്നത്. അവൻ ഞങ്ങളെ കുറെ കാര്യങ്ങൾ പഠിപ്പിച്ചു. അതായത് ആ മെഷീനുകളോട് എങ്ങനെ യുദ്ധം ചെയ്യണം, അവരെ എങ്ങനെ ഇല്ലാതാക്കണം എന്ന കാര്യങ്ങളൊക്കെ അയാളാണ് ഞങ്ങളെ പഠിപ്പിച്ചത്. അതാരായിരുന്നെന്ന് നിനക്കറിയാമോ? നിനക്ക് ഇതുവരെയും ജനിക്കാത്ത നിന്റെ മകനായിരുന്നു അവൻ. അവന്റെ പേര് ജോൺ കോണർ എന്നാണ്. അയാൾ അവളെ നോക്കിക്കൊണ്ട് പറയുന്നു. അതൊക്കെ കേട്ട് അത്ഭുതത്തോടെ അവനെ തന്നെ നോക്കിയിരിക്കുകയാണ് അവൾ. പെട്ടെന്നാണ് അർണോൾഡ് അങ്ങോട്ട് വരുന്നത്. അതിനുശേഷം അവരെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. അത് കാണുമ്പോൾ വേഗം സാറയോട് വണ്ടി എടുക്കാൻ പറഞ്ഞതിന് ശേഷം കയ്യിൽ വേഗം ഒരു തോക്കെടുത്ത് അയാൾക്ക് നേരെ തിരിച്ച് ഷൂട്ട് ചെയ്യുന്നു. പക്ഷെ അത്ര പെട്ടെന്നൊന്നും അർണോൾഡിനെ കീഴടക്കാൻ സാധിക്കത്തില്ലായിരുന്നു. അയാളാണെങ്കിൽ നിർത്താതെ വെടിവെച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയമാകുമ്പോഴേക്കും ആ റോഡിന്റെ ഡെഡ് എൻഡ് എത്താറായി. അത് കാണുന്ന സാറ പെട്ടെന്ന് ആ കാറ് ബ്രേക്ക് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ പുറകിൽ വന്ന അർണോൾഡിന്റെ ആ കാർ നേരെ ആ ഡെഡ് എൻഡിൽ ചെന്നിടിക്കുന്നു. ഈ സമയത്താണ് പോലീസുകാരെല്ലാം അങ്ങോട്ട് വരുന്നത്. അത് കാണുന്ന കൈൽ വേഗം അയാളുടെ തോക്കെടുത്ത് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി. അപ്പോഴേക്കും സാറ അയാളെ തടയുന്നു. അതിനുശേഷം വേണ്ട കൈൽ, നീ ഇപ്പൊ അവരെ വെടിവെക്കാൻ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ നിന്നെ കൊല്ലും. അതുകൊണ്ട് നമുക്ക് കീഴടങ്ങുന്നതാണ് നല്ലത്, അവൾ പറയുന്നു. അതേക്കുന്ന കയ്യിൽ അതിന് സമ്മതിക്കുന്നു. അങ്ങനെ അവർ രണ്ടുപേരും പോലീസുകാർക്ക് മുമ്പിൽ കീഴടങ്ങുന്നു. ഈ സമയം വേറെ ചില പോലീസുകാർ അർണോൾഡിന്റെ കാറിന്റെ അടുത്തേക്ക് പോയി പരിശോധിക്കുന്നു. പക്ഷെ ആ കാറടിച്ച് തകർന്ന അപ്പൊ തന്നെ അർണോൾഡ് അവിടെ നിന്ന് എസ്കേപ്പ് ആയി കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അർണോൾഡിന് വേണ്ടിയുള്ള തെരച്ചിൽ ഒഴിവാക്കി പോലീസുകാരെല്ലാം വേഗം കൈലിനെയും സാറയും കൊണ്ട് നേരെ സ്റ്റേഷനിലേക്ക് ചെല്ലുന്നു. അങ്ങനെ കുറച്ച് സമയങ്ങൾ കടന്നുപോയി. അർണോൾഡ് ഇപ്പോ അയാളുടെ ഹൈഡ് ഔട്ടിൽ വന്നിരിക്കുകയാണ്. അയാളുടെ ശരീരത്തിൽ പരിക്ക് പറ്റിയിട്ടുണ്ട്. അത് ശരിയാക്കാനാണ് അയാൾ അങ്ങോട്ട് വന്നിരിക്കുന്നത്. ആദ്യം അയാൾ ശരിയാക്കുന്നത് അയാളുടെ കയ്യിലെ പരിക്കാണ്. അതിനുവേണ്ടി അയാൾ ഒരു കത്തിയെടുത്ത് അയാളുടെ കൈ മൊത്തം കീറാൻ തുടങ്ങി. അതിനുശേഷം അതിനകത്തെ കമ്പികളെല്ലാം ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം കൈലിനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് പോലീസുകാർ. അവൻ ആരാണ്, എന്തിനാണ് വന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് പോലീസുകാർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അവൻ സാറയോട് പറഞ്ഞ അതേ കഥ തന്നെയാണ് അവരോടും പറയുന്നത്. അതായത് സ്കൈനെറ്റ് എന്ന് പേരുള്ള കമ്പനി ടെർമിനേറ്ററിനെ അയച്ച് സാറയെ കൊല്ലാൻ ശ്രമിക്കുന്ന കാര്യങ്ങളൊക്കെ. അതൊക്കെ കേൾക്കുമ്പോൾ ഇവരെന്തിനാണ് ഇങ്ങനെ ടെർമിനേറ്ററിനൊക്കെ അയക്കുന്നത് പോലീസുകാരൻ ചോദിക്കുന്നു. അത് മറ്റൊന്നും കൊണ്ടല്ല, ആ യന്ത്രങ്ങളുമായിട്ടുള്ള യുദ്ധത്തിൽ ഞങ്ങൾ എല്ലാവരും ചേർന്ന് അവരുടെ മുഴുവൻ സെക്യൂരിറ്റിയും തകർത്തു കളഞ്ഞിരുന്നു. അതിനുവേണ്ടി ഞങ്ങളുടെ നേതാവായിട്ട് നിന്നത് ജോൺ കോണറാണ്. അതുകൊണ്ട് തന്നെ അയാളെ കൊല്ലുക എന്നല്ലാതെ സ്കൈനെറ്റിന് മറ്റൊരു മാർഗവുമില്ല.
പക്ഷെ ആ സമയമായപ്പോഴേക്കും ഞങ്ങളെല്ലാവരും ആ റോബോട്ടുകളെ തോൽപ്പിച്ചതുകൊണ്ട് അവർക്ക് ജോൺ കോണറിനെ കൊന്നിട്ട് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അവന്റെ എക്സിസ്റ്റൻസ് ആണ് അവർക്ക് ഇല്ലാതാക്കേണ്ടത്. അതിനവർ കണ്ടെത്തിയ മാർഗം അവൻ ജനിക്കാതിരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഭാവിയിൽ നിന്ന് ടെർമിനേറ്ററിനെ അയച്ച് അവർ സാറാ കോണറിനെ കൊല്ലാൻ ശ്രമിക്കുന്നത്. ഇനി എനിക്കും അതുപോലെ തന്നെ ആ ടെർമിനേറ്ററിനും ഒരിക്കലും ഭാവിയിലേക്ക് തിരിച്ചു പോകാനും സാധിക്കത്തില്ല എന്നൊക്കെ അയാൾ പോലീസുകാരോട് പറയുന്നു. അവന്റെ ആ കഥയൊക്കെ അത്ഭുതത്തോടെ കേട്ടുകൊണ്ട് നിൽക്കുകയാണ് പോലീസുകാർ. അർണോൾഡ് ഇപ്പോഴും അവന്റെ മുറിവുകളൊക്കെ ശരിയാക്കുന്ന തിരക്കിലാണ്. അവൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവന്റെ കണ്ണിന്റെ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളതാണ്. കണ്ണിന്റെ മുറിവ് പറ്റിയ ഭാഗങ്ങളെല്ലാം അവൻ വേഗം തോണ്ടിക്കളയുന്നു. ഇനി അവിടെ ഫിറ്റ് ചെയ്ത് വെക്കാൻ അവന്റെ കയ്യിൽ മറ്റൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കണ്ണിന്റെ ആ ഭാഗം മറയ്ക്കാൻ വേണ്ടി അവൻ വേഗം ഒരു കണ്ണാടി എടുത്തു വെക്കുന്നു. അതിനുശേഷം തോക്കുമെടുത്ത് വളരെ പെട്ടെന്ന് തന്നെ അവിടെ നിന്നും പോകുന്നു. അവൻ നേരെ ചെല്ലുന്നത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. സാറയുടെ ഒരു ഫ്രണ്ടാണ്. അവൻ അവളെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവൻ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുന്നത്. പക്ഷെ അവിടെ ഇരിക്കുന്ന പോലീസുകാരൻ പറയുന്നത് അവളിപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കുറച്ച് സമയം കഴിഞ്ഞിട്ടേ കാണാൻ സാധിക്കത്തുള്ളൂ എന്നാണ്. എങ്കിൽ ഞാൻ ഉടനെ തന്നെ തിരിച്ചു വരാമെന്ന് പറഞ്ഞ് അർണോൾഡ് വേഗം അവിടെ നിന്ന് പോകുന്നു. അതിനുശേഷം അയാൾ തിരിച്ചു വരുന്നത് ഒരു കാർ ഓടിച്ചുകൊണ്ടാണ്. അയാൾ വളരെ വേഗത്തിൽ ആ കാർ ഓടിച്ച് പോലീസ് സ്റ്റേഷന്റെ അകത്തേക്ക് കയറ്റുന്നു. അങ്ങനെ ആ പോലീസ് സ്റ്റേഷന്റെ മുൻഭാഗം മുഴുവൻ ഇടിച്ചു തകർത്ത് അവൻ വേഗം തോക്കുമായി ആ സ്റ്റേഷന്റെ അകത്തേക്ക് കയറുന്നു. കണ്ണിൽ കണ്ടതെല്ലാം അവൻ വെടിവെച്ച് തകർക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവന്റെ മുന്നിലേക്ക് വരുന്ന എല്ലാ പോലീസുകാരും മരിച്ചു വീണുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കണ്ട് ആകെ പേടിച്ച് ഒളിച്ചിരിക്കുകയാണ് സാറ. അർണോൾഡിന്റെ ആ തുടരെ തുടരെയുള്ള വെടിവെപ്പൊക്കെ കാണുമ്പോൾ അവൾക്ക് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ സാധിക്കുന്നില്ല. ഈ സമയം കയ്യിൽ അങ്ങോട്ട് വരുന്നു. അതിനുശേഷം വേഗം അവളെയും കൂട്ടി പോലീസ് സ്റ്റേഷന്റെ ബാക്ക് വഴി പുറത്തേക്ക് ഇറങ്ങുന്നു. അവർ ഓടിപ്പോകുന്നത് കാണുമ്പോൾ അർണോൾഡ് അവരുടെ പുറകെ ചെല്ലുന്നു. പക്ഷെ അപ്പോഴേക്കും അവരൊരു കാറെടുത്ത് അവിടെ നിന്നും പോയി കഴിഞ്ഞിരുന്നു. അത് കാണുന്ന അർണോൾഡ് അവരെങ്ങോട്ടാണ് പോയതെന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി വേഗം പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി നടക്കുന്നു. അങ്ങനെ കുറച്ച് സമയങ്ങൾ കൂടെ കടന്നുപോയി. കൈലും സാറയും ഇപ്പോഴൊരു കാടിന്റെ അടുത്തെത്തിയിരിക്കുകയാണ്. അവർ വേഗം കാറിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം ആ വണ്ടി അവിടെ ഉപേക്ഷിക്കുന്നു. അതിനുശേഷം അവർ ചെല്ലുന്നത് ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്ന ഒരു ബിൽഡിങ്ങിന്റെ അടുത്തേക്കാണ്. അങ്ങനെ അവർ ആരും കാണാതെ അവിടെ റെസ്റ്റ് ചെയ്യാൻ തുടങ്ങി. ഈ സമയത്താണ് സാറ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. ആ വെടിവെപ്പിൽ കയ്യിലിന് പരിക്കേറ്റിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവൾ വേഗം കാറിലുണ്ടായിരുന്ന ഫസ്റ്റ് എയ്ഡ് ബോക്സ് തുറന്ന് അവന്റെ മുറിവ് ഡ്രസ് ചെയ്യാൻ തുടങ്ങി. അതിനിടയിൽ അവൾ സംസാരിക്കുന്നുമുണ്ട്. ജോണിന്റെ അച്ഛൻ ആരാണ് എന്നൊക്കെയാണ് അവൾ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ അതിനെക്കുറിച്ചിട്ടൊന്നും അവൻ എന്നോട് പറഞ്ഞിട്ടില്ല എന്നാണ് കയ്യിൽ പറയുന്നത്. ഈ സമയം സാറ വീണ്ടും സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ നീ ഇതുവരെ പറഞ്ഞതിന്റെ എല്ലാ അർത്ഥം ജോൺ ആണ് നിന്നെ ഇങ്ങോട്ട് അയച്ചിരിക്കുന്നതെന്നല്ലേ സാറ ചോദിക്കുന്നു. അല്ല സാറ, ജോൺ അല്ല എന്നെ ഇങ്ങോട്ട് അയച്ചിരിക്കുന്നത്, ഞാൻ എന്റെ ഇഷ്ടപ്രകാരം പോകുന്നതാണ്. അത് കേൾക്കുമ്പോൾ അതെന്താ നിന്റെ ഇഷ്ടപ്രകാരം? സാറയ്ക്ക് സംശയമായി. അത് മറ്റൊന്നുമല്ല സാറ, ജോണിനെ ഇത്രയും ധൈര്യശാലിയായിട്ട് വളർത്തിയെടുത്തത് സാറയാണ്. അതുകൊണ്ട് തന്നെ സാറ കോണർ എന്ന ലെജൻഡിനെ എനിക്കൊന്ന് കാണണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഒരു അവസരം കിട്ടിയപ്പോൾ ഞാൻ തന്നെ ഇങ്ങോട്ട് പോകുന്നത് അയാൾ പറയുന്നു. അതൊക്കെ കേൾക്കുമ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഭാവിയിൽ ഒരു അമ്മയായിട്ട് നിനക്കെന്നെ തോന്നുന്നുണ്ടോ? നിന്റെ കഥകളൊക്കെ എനിക്ക് വിശ്വാസമായിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നത് നീ അന്വേഷിക്കുന്നത് മറ്റാരോ ആണെന്നാണ്. ഞാനാണെങ്കിൽ ഇവിടെ ശരിക്കും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ബാങ്ക് ബാലൻസ് പോലും എനിക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് സാറ അവിടെ നിന്ന് എഴുന്നേൽക്കുന്നു. അത് കാണുമ്പോൾ നോക്ക് സാറ, എനിക്ക് തെറ്റിയിട്ടൊന്നുമില്ല, ഞാൻ നിന്നെ തന്നെ തേടിയിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഞാൻ വരുന്നതിന് മുമ്പ് ജോൺ നിനക്ക് നൽകാനുള്ള ഒരു മെസ്സേജിനെ കുറിച്ച് പറഞ്ഞിരുന്നു. അതായത് എന്നെ ഇത്രയും ധൈര്യശാലിയായിട്ട് വളർത്തിയതിന് നന്ദിയുണ്ട്. ഒരിക്കലും നിങ്ങൾ നേരിടാൻ പോകുന്ന യുദ്ധത്തിന് എനിക്ക് നിങ്ങളെ സഹായിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴും സ്ട്രോങ് ആയിട്ടിരിക്കണം. നിങ്ങൾ ജീവിച്ചെങ്കിൽ മാത്രമേ എനിക്കിവിടെ നിലനിൽപ്പുള്ളൂ എന്നൊക്കെയുള്ള ഒരു മെസ്സേജാണ് ജോൺ പറഞ്ഞത്. കയ്യിൽ അതൊക്കെ പറയുന്നത് കേട്ട് ഒന്നും മിണ്ടാതെ അവനെ തന്നെ നോക്കി നിൽക്കുകയാണ് സാറ.
അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിയുമ്പോൾ അവരവിടെ ഉറങ്ങാൻ വേണ്ടി കിടക്കുന്നു. ഈ സമയം കയ്യിലൊരു കാര്യം ആലോചിക്കാൻ തുടങ്ങി. ഭാവിയിൽ അവന്റെ കാലത്ത് ഒരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയായ മനുഷ്യന്മാരെല്ലാവരും തന്നെ ഒരു ഗുഹയ്ക്കകത്താണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. കയ്യിൽ സാറയെ തേടി വന്നതിന് മറ്റൊരു കാരണം കൂടെ ഉണ്ടായിരുന്നു. അതായത് അവൻ അവളോടുണ്ടായിരുന്നത് ആരാധന മാത്രമായിരുന്നില്ല, ശരിക്കും അവൻ അവളോട് പ്രണയമായിരുന്നു. അതുകൊണ്ട് തന്നെ ജോണിന്റെ കയ്യിൽ നിന്ന് കിട്ടിയ ഒരു ഫോട്ടോ അവൻ എപ്പോഴും കൊണ്ടു നടക്കുമായിരുന്നു. ആ ഫോട്ടോ എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് അവൻ. പെട്ടെന്നാണ് ഒരു മെഷീൻ അങ്ങോട്ട് വന്ന് അവർ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങിയത്. ആ അറ്റാക്കിനിടയിൽ അവന്റെ കയ്യിൽ ആ ഫോട്ടോ തെറിച്ച് അവിടെയുള്ള തീയിലേക്ക് വീഴുന്നു. ആ ഫോട്ടോ കത്തിപ്പോകുന്നത് വളരെ സങ്കടത്തോടെ നോക്കാൻ മാത്രമേ അവനെ കൊണ്ട് സാധിക്കുന്നുള്ളൂ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ കൈലും സാറയും ആ ബിൽഡിംഗിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി നടക്കാൻ തുടങ്ങി. അവർ നേരെ ചെല്ലുന്നത് സിറ്റിയിലേക്കാണ്. അതിനുശേഷം ആദ്യം അവരൊരു റൂം എടുക്കുന്നു. അങ്ങനെ ആ റൂമിന്റെ അകത്തേക്ക് കയറി സാറെ അവിടെ സേഫ് ആക്കിയതിനു ശേഷം ഞാൻ കുറച്ച് ഫുഡൊക്കെ വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞ് കൈൽ വേഗം അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ കൈൽ ആ ഹോട്ടലിൽ നിന്ന് പുറത്തേക്കിറങ്ങി നടക്കാൻ തുടങ്ങി. അവനെ ആരും ഫോളോ ചെയ്യുന്നില്ല എന്ന് ഉറപ്പാക്കിയതിനു ശേഷമാണ് അവൻ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതേ സമയം സാറ ഒരു കുളിയൊക്കെ കഴിഞ്ഞ് അവളുടെ അമ്മയെ ഫോണിൽ വിളിച്ചിരിക്കുകയാണ്. അവൾ ആ ഒളിച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അമ്മ ശരിക്കും അവളോട് ദേഷ്യപ്പെടുന്നുണ്ട്. നീ ഇനി ഒന്നും എന്നോട് പറയണ്ട, നീ ഇപ്പൊ നിൽക്കുന്ന സ്ഥലത്തിന്റെ അഡ്രസ്സ് പറ, ഞാൻ ഉടനെ തന്നെ അങ്ങോട്ട് വരാം എന്നൊക്കെ പറഞ്ഞ് അവളുടെ അമ്മ അഡ്രസ്സൊക്കെ മേടിച്ചെടുക്കുന്നു. പക്ഷെ അവൾ വിചാരിച്ച പോലെ ആയിരുന്നില്ല കാര്യങ്ങൾ. അത് സാറയുടെ അമ്മയായിരുന്നില്ല, അർണോൾഡ് ആയിരുന്നു അത്. അവളുടെ വീട്ടിൽ കയറി അവളുടെ അമ്മയെ അയാൾ കൊന്നിരിക്കുകയാണ്. ഒരു റോബോട്ട് ആയതുകൊണ്ട് തന്നെ അവൻ അവളുടെ അമ്മയുടെ സൗണ്ടിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വളരെ നല്ല രീതിയിൽ സംസാരിച്ചതിന് ശേഷം അവർ ഫോൺ കട്ട് ചെയ്യുന്നു. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിയുമ്പോൾ കയ്യിൽ ആ റൂമിൽ തിരിച്ചെത്തി. അവൻ ഫുഡ് മാത്രമായിരുന്നില്ല കൊണ്ടുവന്നിരുന്നത്, വേറെയും കുറെ സാധനങ്ങൾ അവൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊക്കെ എന്തിനാണെന്ന് അവൾ ചോദിക്കുമ്പോൾ എന്തോ ചില വെപ്പൺസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് അവൻ പറയുന്നത്. അങ്ങനെ കുറച്ച് സമയങ്ങൾക്കുള്ളിൽ തന്നെ അവർ ആ ആയുധങ്ങളൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. സമയം രാത്രി ആകുമ്പോഴേക്ക് തന്നെ 6 ബോംബുകൾ അവർ ഉണ്ടാക്കിയെടുക്കുന്നു. അങ്ങനെ അവരുടെ ആ പണികളെല്ലാം കഴിഞ്ഞതിന് ശേഷം അവർ സംസാരിച്ചുകൊണ്ടിരിക്കാൻ തുടങ്ങി. സാറയ്ക്കിപ്പോൾ അവനോട് ചെറിയൊരു ഇഷ്ടമൊക്കെ തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ അടുത്തുകൊണ്ടാണ് അവൾ ഇടപഴകിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ കാണുമ്പോൾ അവൻ ശരിക്കും അവന്റെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം അവളോട് പറയുന്നു. അതായത് ജോൺ കോണറിന്റെ കയ്യിൽ നിന്ന് കിട്ടിയ ഫോട്ടോയെക്കുറിച്ചും അവൻ അവളോടുണ്ടായിരുന്ന പ്രണയത്തെക്കുറിച്ചുമല്ല. പക്ഷെ അതെല്ലാം പറഞ്ഞു കഴിയുമ്പോഴാണ് അതൊന്നും വേണ്ടായിരുന്നു എന്ന് അവൻ ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവൻ വേഗം അവിടെ നിന്ന് എഴുന്നേൽക്കുന്നു. ഞാനിതൊന്നും നിന്നോട് പറയാൻ പാടില്ലായിരുന്നു എന്ന് പുലമ്പിക്കൊണ്ടാണ് അവൻ നടക്കുന്നത്. അത് കാണുന്ന സാറ വേഗം അവന്റെ അടുത്തേക്ക് ചെല്ലുന്നു. അതിനുശേഷം അവനെ പിടിച്ച് കിസ് ചെയ്യുന്നു. അങ്ങനെ കുറച്ച് സമയങ്ങൾ കടന്നുപോയി. അർണോൾഡ് ഇപ്പോ ആ ഹോട്ടലിന്റെ വെളിയിലെത്തി നിൽക്കുകയാണ്. അവൻ വേഗം അവിടേക്ക് പരിശോധിക്കാൻ തുടങ്ങി. ആളുകളെല്ലാം അവനെ കണ്ട് പേടിച്ച് മാറുന്നുണ്ട്. അങ്ങനെ കുറെ പരിശോധനയ്ക്ക് ശേഷം അവൻ വേഗം കൈലിന്റെയും സാറയുടെയും റൂമിലേക്ക് ചെല്ലുന്നു. പക്ഷെ അപ്പോഴേക്കും അവരവിടെ നിന്ന് പോയി കഴിഞ്ഞിരുന്നു. അവൻ അവിടേക്ക് പരിശോധിക്കുമെങ്കിലും അവരെ അവിടെ കാണാൻ സാധിക്കുന്നില്ല. ഈ സമയം തന്നെ പുറത്ത് നിൽക്കുകയാണ് കൈലും സാറയും. അവർ വേഗം അവിടെയുള്ള ഒരു കാറിലേക്ക് ഇടിച്ച് കയറുന്നു. അതിനുശേഷം വളരെ പെട്ടെന്ന് തന്നെ അത് ഓടിച്ചു പോകുന്നു. അവർ പോയത് കാണുമ്പോൾ അർണോൾഡ് വേഗം ചെന്ന് അവൻ വന്ന ബൈക്കിലേക്ക് കയറുന്നു. അതിനുശേഷം വേഗം അവരുടെ പുറകെ ചെല്ലുന്നു. അങ്ങനെ അവർ തമ്മിലൊരു ചേസിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അർണോൾഡ് അവരെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അതിൽ നിന്നൊക്കെ വെട്ടിച്ച് മാറ്റിയാണ് സാറ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയം കയ്യിൽ വേഗം അവരുണ്ടാക്കിയ ബോംബ് എടുത്ത് അർണോൾഡിന് നേരെ എറിയുന്നു. അത് പൊട്ടിത്തെറിക്കുമെങ്കിലും അവനൊന്നും തന്നെ പറ്റുന്നില്ല. വെടിവെച്ചുകൊണ്ട് അവൻ വീണ്ടും അവരെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് അർണോൾഡ് വെടിവെക്കുമ്പോൾ അത് ശരിക്കും കയ്യിലിനെ പരിക്കേൽപ്പിക്കുന്നു. അവനാണെങ്കിൽ ഇപ്പോൾ അനങ്ങാൻ പോലും സാധിക്കുന്നില്ല. അതൊക്കെ കണ്ട് വളരെ പേടിച്ചാണ് സാറ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമയം അർണോൾഡ് അവരുടെ തൊട്ടടുത്തെത്താറായി. അത് കാണുന്ന സാറ വളരെ കഷ്ടപ്പെട്ട് അർണോൾഡിനെ ഇടിച്ച് തെറിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ അവളുടെ കാറും തെറിച്ചു പോകുന്നു. മുകളിലേക്ക് ഉയർന്നു പൊങ്ങിയ കാർ മലക്കം മറിഞ്ഞതിന് ശേഷം ആ റോഡിന്റെ നടുവിൽ വീണ് കിടക്കുകയാണ്. അങ്ങനെ സാറ വേഗം അവിടെ നിന്ന് എഴുന്നേൽക്കുന്നു. അതിനുശേഷം വളരെ കഷ്ടപ്പെട്ട് കൈലിനെ പുറത്തേക്ക് ഇറക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം തന്നെ റോഡിൽ വീണ് കിടക്കുന്ന അർണോൾഡ് എഴുന്നേൽക്കുന്നു. പെട്ടെന്നാണ് മറ്റൊരു കാര്യം സംഭവിക്കുന്നത്. ഒരു വലിയ ട്രക്ക് അവന്റെ നേരെ പാഞ്ഞു വരാൻ തുടങ്ങി. അർണോൾഡ് അവിടെ നിന്ന് എഴുന്നേൽക്കുമ്പോഴേക്കും ആ ട്രക്ക് അവന്റെ ശരീരത്തോടെ കയറി കഴിഞ്ഞിരുന്നു. അങ്ങനെ ആ ട്രക്ക് അവനെയും വലിച്ചടിച്ച് മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ട്രക്കിന്റെ അടിയിൽ എന്തോ കുടുങ്ങിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്ന ഡ്രൈവർ വേഗം വണ്ടി നിർത്തുന്നു. അതിനുശേഷം താഴേക്ക് ഇറങ്ങി പരിശോധിക്കാൻ തുടങ്ങി. ഈ സമയം അർണോൾഡ് അവിടെ നിന്ന് എഴുന്നേൽക്കുന്നു. ഒരു മെഷീൻ ആയതുകൊണ്ട് തന്നെ അവനൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. അവൻ വേഗം ആ ട്രക്ക് ഡ്രൈവറെ ഇടിച്ചിടുന്നു. അതിനുശേഷം വേഗം ചെന്ന് ആ ട്രക്കിലേക്ക് കയറുന്നു. ഇതേ സമയം ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ് സാറ. അവൾ ഇപ്പോഴും കൈലിനെ പുറത്തേക്ക് ഇറക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് അർണോൾഡ് ആ ട്രക്കുമായി അവരുടെ നേരെ ചെല്ലാൻ തുടങ്ങി. പക്ഷെ അവൻ ആ ട്രക്കും കൊണ്ട് അവരെ ചെന്ന് ഇടിക്കുമ്പോഴേക്കും സാറ വേഗം കൈലിനെയും കൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ട് കഴിഞ്ഞിരുന്നു. ആ ഒറ്റയിടിയിൽ തന്നെ ആ കാർ പൂർണ്ണമായിട്ടും തകർന്നു പോന്നു. പക്ഷെ അവർ രക്ഷപ്പെട്ടത് കാണുമ്പോൾ അയാൾ വീണ്ടും അവരുടെ നേരെ ആ ട്രക്കുമായിട്ട് ചെല്ലാൻ തുടങ്ങി. അതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് വളരെ കഷ്ടപ്പെട്ട് മുന്നോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ് സാറയും കൈലും. അങ്ങനെ കുറെ ഓടി ഒരിടത്തെത്തുമ്പോൾ കൈൽ പെട്ടെന്ന് താഴേക്ക് വീണു പോകുന്നു. അത് കാണുന്ന സാറ അവനെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുമെങ്കിലും അപ്പോഴേക്കും അർണോൾഡ് ആ ട്രക്കുമായി അവരുടെ അടുത്തെത്തി കഴിഞ്ഞിരുന്നു. ഈ സമയം കൈലിന്റെ നിർദ്ദേശപ്രകാരം സാറ മുന്നോട്ട് ഓടാൻ തുടങ്ങി. അത് കാണുന്ന അർണോൾഡ് ആ ട്രക്കുമായി അവളെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവൻ കൈലിനെ കടന്നുപോയി കഴിയുമ്പോൾ അവൻ കയ്യിലുണ്ടായിരുന്ന ഒരു ബോംബെടുത്ത് ആ ട്രക്കിന്റെ അകത്തേക്ക് വെക്കുന്നു. അതൊരു ടാങ്കർ ലോറി ആയിരുന്നു. അത് മുഴുവൻ തകർത്ത് കളയുക എന്ന ലക്ഷ്യത്തിലാണ് കൈൽ അങ്ങനെ ചെയ്തത്. പെട്ടെന്ന് അത് ശക്തിയായിട്ട് പൊട്ടിത്തെറിക്കുന്നു. സാറ നോക്കുമ്പോൾ പൂർണ്ണമായിട്ടും കത്തിയെരിയുന്ന ആ ട്രക്കിനെയാണ് അവൾ കാണുന്നത്. അതൊക്കെ കണ്ട് ആകെ സമാധാനത്തിൽ നിൽക്കുകയാണ് അവൾ. അവൾ വേഗം കൈലിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. പക്ഷെ അവർ വിചാരിച്ച പോലെ ആയിരുന്നില്ല കാര്യങ്ങൾ. അർണോൾഡ് മരിച്ചിട്ടില്ലായിരുന്നു. അവൻ വീണ്ടും ആ തീയിൽ നിന്ന് പുറത്തേക്കിറങ്ങി വരാൻ തുടങ്ങി. ഇത്തവണ അവന്റെ ശരീരത്തിൽ തൊലിയൊന്നുമില്ല. അവൻ വീണ്ടും വരുന്നത് കാണുമ്പോൾ അവർ പേടിച്ച് വേഗം അവിടെ നിന്ന് ഓടിപ്പോകുന്നു. അത് കാണുന്ന അർണോൾഡ് അവരുടെ പുറകെ ചെല്ലുന്നു. അങ്ങനെ അവർ ഓടിക്കയറുന്നത് ഒരു ഫാക്ടറിക്കുള്ളിലേക്കാണ്. അവർ വേഗം ചെന്ന് അവിടെ മറഞ്ഞിരിക്കുന്നു. ഈ സമയം അർണോൾഡ് അതിനകത്തേക്ക് വരുന്നു. അതിനുശേഷം അവരവിടേക്ക് സെർച്ച് ചെയ്യാൻ തുടങ്ങി. ആ സെർച്ചിനിടയിൽ വളരെ പെട്ടെന്ന് തന്നെ അവൻ അവരെ കണ്ടെത്തുന്നു. അതിനുശേഷം അവരുടെ അടുത്തേക്ക് നടക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് കയ്യിൽ മറ്റൊരു കാര്യം ചെയ്യുന്നത്. അവന്റെ കയ്യിൽ അവസാനമുണ്ടായിരുന്ന ഒരു ബോംബ് കൂടെ എടുത്ത് അവൻ ആ റോബോട്ടിന്റെ ദേഹത്തേക്ക് വെക്കുന്നു. അതോടൊപ്പം തന്നെ ശക്തിയായിട്ട് അത് പൊട്ടിത്തെറിക്കുന്നു. പല പല പാർട്സ് ആയിട്ടാണ് ആ റോബോട്ട് ഇപ്പോൾ തെറിച്ചു പോയിരിക്കുന്നത്. സാറയ്ക്കാണെങ്കിൽ ശരിക്കും പരിക്ക് പറ്റിയിട്ടുണ്ട്. എങ്കിലും അതൊന്നും മൈൻഡ് ചെയ്യാതെ അവൾ കൈലിനെ അന്വേഷിച്ച് നടക്കുകയാണ്. അങ്ങനെ എഴഞ്ഞഴഞ്ഞ് അവൾ കൈലിന്റെ അടുത്തേക്ക് എത്തുന്നു. പക്ഷെ അപ്പോഴേക്കും കൈൽ മരണപ്പെട്ട് കഴിഞ്ഞിരുന്നു. അതൊക്കെ കണ്ട് വളരെ സങ്കടത്തോടെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവൾ. പെട്ടെന്ന് അർണോൾഡ് വീണ്ടും അവൾ ആക്രമിക്കാൻ വരുന്നു. ഇത്തവണ ആ റോബോട്ടിന്റെ പകുതി ശരീരം മാത്രമേ ഉള്ളൂ. അത് എഴഞ്ഞഴഞ്ഞ് സാറയുടെ നേർക്ക് തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് കാണുന്ന സാറയെ വളരെ കഷ്ടപ്പെട്ട് എഴഞ്ഞ് മുന്നോട്ട് പോകുന്നു. അങ്ങനെ കുറെ പോയി കഴിഞ്ഞതിന് ശേഷം അവൾ ഒരു ഗ്യാപ്പിന്റെ അകത്തേക്ക് കയറുന്നു. അത് കാണുന്ന ആ റോബോട്ടും അവളുടെ പുറകെ കയറുന്നു. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ അവൾ ആ ഗ്യാപ്പിന്റെ അപ്പുറത്തേക്ക് ഇറങ്ങുന്നു. അതൊരു ഹൈഡ്രോളിക് പ്രസ് ആയിരുന്നു. അവൾ പുറത്തേക്ക് ഇറങ്ങിയ പാടെ അവൾ അതിന്റെ ഡോറ് ക്ലോസ് ചെയ്യുന്നു. ആ റോബോട്ടിനിപ്പോ പുറത്തേക്ക് വരാൻ സാധിക്കുന്നില്ല. എങ്കിലും അവൻ അതിനിടയിലൂടെ കൈയിട്ട് അവളുടെ കഴുത്തിന് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം സാറ ഹൈഡ്രോളിക് പ്രസിന്റെ ബട്ടൺ ഓണാക്കുന്നു. അതോടൊപ്പം അത് താഴ്ന്നു വരാൻ തുടങ്ങി. അങ്ങനെ ആ ഹൈഡ്രോളിക് പ്രസ്സിൽപ്പെട്ട് ആ റോബോട്ട് പൂർണ്ണമായിട്ടും തകർന്നു പോകുന്നു. അതൊക്കെ കണ്ട് ആകെ ആശ്വാസത്തിലിരിക്കുകയാണ് സാറ.
അങ്ങനെ കുറച്ച് മാസങ്ങൾ കടന്നുപോയി. സാറ ഇപ്പോൾ അവളുടെ ജീപ്പിൽ എങ്ങോട്ടോ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭാവിയിൽ അവളുടെ മകനോട് പറയാനുള്ള കാര്യങ്ങളെല്ലാം അവൾ റെക്കോർഡ് ചെയ്തുകൊണ്ടാണ് അവൾ വണ്ടി ഓടിക്കുന്നത്. അങ്ങനെ കുറെ പോയി ഒരിടത്തെത്തുമ്പോൾ അവൾ പെട്രോൾ അടിക്കാൻ വേണ്ടി ഒരു പമ്പിൽ നിർത്തുന്നു. കൈലുമായിട്ടുണ്ടായ ബന്ധത്തിൽ അവൾ ഇപ്പോൾ പ്രഗ്നന്റ് ആണ്. അതിനെക്കുറിച്ചൊക്കെയാണ് അവൾ ഇപ്പോൾ സംസാരിച്ച് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ നിന്റെ അച്ഛൻ ആരാണെന്നുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നീ ചിലപ്പോൾ അവനെ അയക്കാൻ മടിച്ചേക്കും. പക്ഷെ എനിക്ക് മനസ്സിലാവാത്ത മറ്റൊരു കാര്യം ഇതാണ്, നീ അവനെ അയച്ചില്ലെങ്കിൽ ഒരിക്കലും നീ ഉണ്ടാവും പോകുന്നില്ല. എനിക്കാണെങ്കിൽ ഇതൊക്കെ ആലോചിച്ചാകെ ഭ്രാന്ത് പിടിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അവൾ ആ റെക്കോർഡിംഗ് നിർത്തുന്നു. ഈ സമയത്താണ് അവിടെ നിൽക്കുന്ന ഒരു പയ്യൻ അവളുടെ ഒരു ഫോട്ടോ എടുക്കുന്നത്. അത് കാണുന്ന അവൾ വളരെ സന്തോഷത്തോടെ ആ ഫോട്ടോ വാങ്ങിയതിനു ശേഷം അവന് കാശ് കൊടുക്കുന്നു. അവളുടെ ആ ഫോട്ടോയാണ് ജോണിന്റെ കയ്യിൽ നിന്നും പിന്നീട് കയ്യിലിന് കിട്ടുന്നത്. അങ്ങനെ ആ ഫോട്ടോ എടുത്തു വെച്ചതിന് ശേഷം വരാൻ പോകുന്ന യുദ്ധത്തെക്കുറിച്ചൊക്കെ ആലോചിച്ച് അവൾ വേഗം വണ്ടി ഓടിച്ച് അവിടെ നിന്നും പോകുന്നു. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു സിനിമ? അടിപൊളിയായിരുന്നല്ലേ? അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ കിടിലനൊരു മൂവിയുമായിട്ട് നാളെ വൈകുന്നേരം 6 മണിക്ക് കാണാം.